ഒരു സ്ത്രീ അപേക്ഷ കൊടുക്കുന്നതിനായി ഒരു ഓഫീസിൽ ചെല്ലുകയുണ്ടായി. അവിടെ ധാരാളം ഉന്നത പദവിയിലിരിക്കുന്ന ആൾക്കാരും അപേക്ഷ കൊടുക്കാനായി എത്തിയിരുന്നു. അവരോടെല്ലാം ആ അപേക്ഷ വാങ്ങുന്ന ഓഫീസർ വളരെ ബഹുമാനത്തോടുകൂടി അപേക്ഷ പൂരിപ്പിച്ച് പെട്ടെന്ന് തന്നെ യാത്രയാക്കി. അങ്ങനെ ഈ സ്ത്രീയുടെ ഊഴമെത്തി. അപേക്ഷ പൂരിപ്പിക്കാനായി ആ സ്ത്രീയോട് ജോലി ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട്, ഞാൻ ഒരു മാതാവാണ്, ആ സ്ത്രീ പറഞ്ഞു. അപ്പോൾ ഓഫീസർ ജോലിയുടെ സ്ഥാനത്ത് മാതാവ് എന്ന് ഇടാൻ പറ്റില്ല, ഹൗസ് വൈഫ് എന്ന് മാത്രം കൊടുക്കാമെന്ന് പറഞ്ഞു. ആ ഓഫീസർ മുമ്പ് വന്ന ആൾക്കാർക്ക് കൊടുത്ത ബഹുമാനമൊന്നും ഈ സ്ത്രീക്ക് കൊടുത്തതുമില്ല. കാരണം അവർ പറയത്തക്ക ജോലിയിലോ പദവിയിലോ ഇരിക്കുന്നയാളല്ലല്ലോ, ഒരു വീട്ടമ്മ മാത്രമാണല്ലോ. അതുകൊണ്ട് മറ്റുള്ളവർക്ക് കിട്ടിയ പരിഗണന അവർക്ക് ലഭിച്ചില്ല. അവർക്ക് വളരെ സമയം ഓഫീസിൽ ചിലവഴിച്ചതിന് ശേഷം മാത്രമാണ് തൻ്റെ അപേക്ഷ പരിഗണിച്ച് കാര്യം സാധിച്ചത്. അങ്ങനെ ആഴ്ചകൾ കഴിഞ്ഞു. വേറെ ഒരു ഓഫീസിൽ മുൻപ് കൊടുത്തിരുന്ന അപേക്ഷയുടെ തുടർന്നുള്ള കാര്യത്തിന് പോകേണ്ടതായി വന്നു. അതുകൊണ്ട് മുമ്പ് പോയ ഓഫീസിൽ ഒരു വീട്ടമ്മ മാത്രമായതിൻ്റെ പേരിൽ നേരിട്ട അനുഭവം ഉള്ളതുകൊണ്ട് അവർ ഇത്തവണ ഒന്ന് ബുദ്ധിപരമായി കാര്യങ്ങൾ ചെയ്തു. ഓഫീസിൽ ചെന്ന അവരോട് നിങ്ങളുടെ ജോലി എന്താണെന്ന് ഓഫീസർ ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഞാനൊരു ഗവേഷകയാണ്. കുട്ടികളുടെ വളർച്ച, പോഷകാഹാരം, മനുഷ്യബന്ധങ്ങൾ ഇവയാണ് ഗവേഷണം ചെയ്യുന്നത്. ശരിക്കും ഒരു മാതാവിൻ്റെ ജോലി കുട്ടികളുടെ കാര്യവും കുടുംബ ബന്ധങ്ങൾ ഇവയൊക്കെ നോക്കുക എന്നാണല്ലോ. ഇത് കേട്ട ആ ഓഫീസർ എഴുന്നേറ്റ് നിന്ന് അവർ ഏതോ വലിയ പദവിയിൽ ഇരിക്കുന്ന സ്ത്രീയാണെന്ന് വിചാരിച്ച് ബഹുമാനത്തോടു കൂടി ചോദിച്ചു, മാഡം, ഈ പദവിയിൽ എന്തൊക്കെ ജോലിയാണുള്ളത്? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, എൻ്റെ ഗവേഷണം വളരെ വർഷങ്ങൾ നീണ്ടുപോകുന്നതാണ്. ഒരു മാതാവിന് റെസ്റ്റൊന്നുമില്ലല്ലോ, വളരെ കാലം ജോലി ചെയ്യേണ്ടതുമാണല്ലോ. എനിക്ക് രണ്ട് ബോസാണുള്ളത്. അവർ ഉദ്ദേശിച്ചത് ഒന്ന് ദൈവം, രണ്ടാമത്തേത് തൻ്റെ കുടുംബം. എനിക്ക് രണ്ട് ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. അവർ ഉദ്ദേശിച്ചത് ഒരു മകനും ഒരു മകളും എന്നാണ്. എൻ്റെ പ്രധാന വിഷയം സാമൂഹ്യശാസ്ത്രത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗമാണ് ഉള്ളത്. ഇതെല്ലാ അമ്മമാരും അംഗീകരിക്കും. സമൂഹത്തിൽ തൻ്റെ കുടുംബം ഏറ്റവും നന്നായി ജീവിക്കണം എന്നുള്ളതാണല്ലോ. ഞാനൊരു ദിവസം പതിനാല് മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യുന്നു. ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ തന്നെ തികയാതെ വരും. അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള ജോലിയാണ് മറ്റ് ജോലിയേക്കാളൊക്കെ.
ജോലിയുടെ പ്രതിഫലം പണമല്ല, മാനസിക സംതൃപ്തിയാണ്. ഇതെല്ലാം കേട്ടുകഴിഞ്ഞ ആ ഓഫീസർ വലിയ പദവിയുള്ള സ്ത്രീയാണ് മുന്നിൽ ഇരിക്കുന്നത് എന്ന് വിചാരിച്ചു. വളരെ ബഹുമാനത്തോടു കൂടി അവരുടെ കാര്യങ്ങൾ വേഗം തന്നെ ചെയ്തു കൊടുത്ത് പെട്ടെന്ന് തന്നെ വാതിൽക്കൽ വരെ അവരെ കൂടെ ചെന്ന് യാത്രയാക്കുകയും ചെയ്തു. എൻ്റെ ജോലിയെ പുതിയൊരു വീക്ഷണത്തോടു കൂടി അവതരിപ്പിച്ചപ്പോൾ വലിയ ബഹുമാനവും പദവിയും തനിക്ക് ലഭിച്ചു എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ വീട്ടിലേക്ക് പോയി. മാതാവ് മനുഷ്യവർഗത്തിൻ്റെ ഏറ്റവും പ്രധാനമായ സേവനത്തിൽ പ്രവർത്തിക്കുന്ന ആൾ. ഇത്രയും വലിയ വിശാലമായ അർത്ഥം ഉള്ള തൻ്റെ ജോലിയിൽ താൻ അഭിമാനിക്കുന്നു. ആ സ്ത്രീ തൻ്റെ വാതിൽക്കൽ ഒരു ചെറിയ നെയിം പ്ലേറ്റ് ഉണ്ടാക്കി അതിൽ ഇങ്ങനെ എഴുതി: മാതാവ്. ഇതിലും വലിയ തലക്കെട്ട് വേറെയില്ല. എല്ലാവരും വലിയ പദവിയും മറ്റും നേടുമ്പോൾ ഒരു മാതാവ് അല്ലെങ്കിൽ വീട്ടമ്മ നേടുന്ന പദവി അതിലും വലുതാണെന്ന് അഭിമാനിക്കണം. മറ്റുള്ള ജോലിയേക്കാൾ കൂടുതൽ ഉത്തരവാദിത്തം നിറഞ്ഞതും സ്നേഹം കൊടുത്തും പ്രതിഫലമില്ലാതെ ചെയ്യുന്ന സന്തോഷത്തോടു കൂടി കുടുംബത്തെ നയിക്കുന്ന ഈ പദവിയേക്കാൾ ഏതു പദവിയാണ് വേറെ ഉള്ളത്? Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറും ഹൗസ് വൈഫ് എന്ന ഒറ്റ വാക്കുകൊണ്ട് തള്ളിക്കളയുന്ന ഒരു അമ്മ ഈ മാനവ സമൂഹത്തിന് നൽകുന്ന സേവനം എത്രമാത്രമാണെന്ന് ഈ കഥയിൽ നിന്നും മനസ്സിലാക്കാമല്ലോ. പ്രപഞ്ച ചൈതന്യമായ ആദിപരാശക്തിയായ ജഗദംബിക പ്രപഞ്ചം സൃഷ്ടിച്ച് രക്ഷിച്ച് അവസാനം തന്നിൽ തന്നെ ഉപസംഹരിക്കുന്ന ആ മഹാപ്രക്രിയ അതും കേവലം ഒരു കുട്ടിക്കളി പോലെ ചെയ്യുന്ന ലീലാവിലാസമാണ് എന്ന വാസ്തവം. അമ്മയാകുന്ന അവർണ്ണനീയമായ പരബ്രഹ്മത്തിൻ്റെ മാഹാത്മ്യം എങ്ങനെയാണ് അവതരിപ്പിക്കുവാൻ സാധിക്കുക? വശിന്യാദി വാഗ്ദേവതകൾ അമ്മയെ കലർപ്പില്ലാത്ത കളങ്കമില്ലാത്ത വിദ്യാസ്വരൂപിണിയായിട്ട് ലളിതാ സഹസ്രനാമത്തിലെ ഇരുപത്തിയഞ്ചാമത്തെ നാമത്തിൽ ഇങ്ങനെ സ്തുതിക്കുന്നു. ശുദ്ധവിദ്യാങ്കുരാകാര ദ്വിജപംക്തിദ്വയോജ്വലയാകുന്ന അമ്മയ്ക്ക് നമസ്കാരം. ശുദ്ധവിദ്യ എന്നാൽ കലർപ്പില്ലാത്ത ജ്ഞാനം, കളങ്കമില്ലാത്ത അറിവ് എന്നാണ് അർത്ഥം. ശുദ്ധവിദ്യയാകുന്ന അങ്കുരങ്ങളുടെ എന്നാൽ മുളകളുടെ ആകാരങ്ങളാകുന്ന സ്വരൂപങ്ങളാകുന്ന ദ്വിജപംക്തിദ്വയം കൊണ്ട് എന്നാൽ രണ്ടു വരി പല്ലുകൾ കൊണ്ട് ഉജ്ജ്വല ശോഭിക്കുന്നവൾ. ശുദ്ധവിദ്യയുടെ മുളകളാകുന്ന രണ്ട് വരി പല്ലുകൾ കൊണ്ട് ശോഭിക്കുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ സാമാന്യമായ അർത്ഥം. ശുദ്ധമായ വിദ്യ എന്താണ് എന്ന് അറിയാതെ ഈ നാമത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കുക അത്ര എളുപ്പമല്ല. അതുകൊണ്ട് അതെന്താണെന്ന് നമുക്ക് നോക്കാം.
ദ്വിജപംക്തിദ്വയം കൊണ്ട് എന്ന വാക്ക് പ്രയോഗിക്കാൻ കാരണം ജനനശേഷമുണ്ടാകുന്ന ആദ്യത്തെ പാൽ പല്ലുകൾ കൊഴിഞ്ഞുപോയ ശേഷം ഓരോ വരിയിലും പതിനാറ് പല്ലുകൾ വീതം വരുന്നതുകൊണ്ട് ദ്വിജപംക്തി എന്ന പദം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. ശുദ്ധവിദ്യ എന്നാൽ അമ്മ തന്നെയാണ്. ഭക്തർ അമ്മയിൽ താതാത്മ്യം പ്രാപിക്കുമ്പോൾ അമ്മയിൽ തന്നെ ലയിച്ച് അഹം ബ്രഹ്മാസ്മി എന്ന അവസ്ഥയിലാണ് ആത്യന്തികമായി എത്തിച്ചേരുന്നത്. ഷോഡശാക്ഷരീ വിദ്യയെ ശുദ്ധവിദ്യ എന്ന് പറയും. കാരണം ഈ വിദ്യ തന്നെയാണ് ആദിപരാശക്തിയായ മഹാദേവി. ശ്രീവിദ്യാമന്ത്രവും അമ്മ തന്നെയാകുന്നു. അതായത് ശ്രീവിദ്യാമന്ത്രത്തിൽ ശ്രീം എന്ന ലക്ഷ്മി ബീജം കൂടി ചേരുമ്പോൾ ഷോഡശാക്ഷരീ മന്ത്രമായി. ഒരു ചെറിയ അരയാൽ വിത്തിൽ ഒരു വലിയ അരയാൽ വൃക്ഷത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ഉള്ളതുപോലെയാണ് ബീജരൂപത്തിലുള്ള ശുദ്ധവിദ്യ. ശുദ്ധവിദ്യ ഒരു മുളയായി കാണാൻ പറ്റുന്ന തരത്തിൽ എത്തുന്നതിന് മുമ്പുള്ള അവസ്ഥയ്ക്ക് അല്ലെങ്കിൽ ആ മുമ്പുള്ള മാറ്റങ്ങളെ പരാ, പശ്യന്തി, മധ്യമ, വൈഖരി എന്നീ നാല് അവസ്ഥകളായിട്ട് യോഗികൾക്ക് കാണുവാൻ സാധിക്കുന്നു. സ്ഫുടിതാവസ്ഥ, വ്യക്താവസ്ഥ, നന്നായി വികസിച്ച അവസ്ഥ, ഇങ്ങനെയും അവയ്ക്ക് പേരുകളുണ്ട്. മണ്ണിൽ കിടക്കുന്ന ഒരു വിത്ത് അനുകൂലമായ കാലാവസ്ഥയിൽ വീർത്ത് വലുതാകുന്നതുപോലെ ശുദ്ധവിദ്യ ബീജമന്ത്രം മൂലാധാരത്തിൽ ശുദ്ധബ്രഹ്മമായ സ്ഥിതിയിൽ ഉദിതാവസ്ഥ പ്രാപിക്കുന്നു. ഇതിനെ പരാ എന്നാണ് പറയുന്നത്. അത് വളർന്ന് തോട് പൊട്ടി മുള പുറത്തു കാണുന്ന അവസ്ഥയിൽ വരുമ്പോൾ പശ്യന്തി എന്ന ഉദിതാവസ്ഥയിൽ എത്തുന്നു. അതിനുശേഷം വീണ്ടും വളർന്ന് വിടരാതെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന രണ്ട് ഇലകൾ പോലെ, അതായത് കൂപ്പുകൈ പോലെ ഇലകൾ വരുന്ന വ്യക്തമായ അവസ്ഥയ്ക്ക് മധ്യമ എന്നും, വേരുറച്ചു കഴിഞ്ഞ് രണ്ട് ഇലയായിട്ട് വിടർന്ന് വിലസി വരുമ്പോൾ വൈഖരി എന്നും പറയുന്നു. ഇപ്രകാരം വൈഖരി രൂപത്തിൽ ഷോഡശാക്ഷരീ വിദ്യയാകുന്ന ശുദ്ധവിദ്യ യോഗികളിൽ പ്രത്യക്ഷമാകുന്നതിനെയാണ് ഈ നാമത്തിൽ ശുദ്ധവിദ്യാങ്കുരാകാരദ്വിജ പംക്തിദ്വയോജ്വല എന്ന് വശിന്യാദി വാഗ്ദേവതകൾ പറഞ്ഞിട്ടുള്ളത്. പരാ, പശ്യന്തി, മധ്യമ, വൈഖരി എന്നിവ ശബ്ദത്തിൻ്റെ അവസ്ഥാഭേദങ്ങളാണ്. ഷോഡശാക്ഷരീ വിദ്യ മന്ത്രമായതുകൊണ്ട് അത് ഗുരുവിൽ നിന്നുമാണ് അഭ്യസിക്കേണ്ടത്.
ഓം ശുദ്ധവിദ്യാങ്കുരാകാരദ്വിജപംക്തിദ്വയോജ്വലായൈ നമഃ. ഓം ഓം ഹ്രേം ശുദ്ധവിദ്യാങ്കുരാകാരദ്വിജപംക്തിദ്വയോജ്വലായൈ നമഃ. ശ്രീവിദ്യാമന്ത്രത്തിന് തുല്യം നിൽക്കുന്ന ഒരു മന്ത്രമാണിത്. ഗായത്രി മന്ത്രം പോലെ ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന ഒരു മന്ത്രമാണ്. എന്നും രാവിലെ ഈ മന്ത്രം ജപിച്ച് ആദിപരാശക്തിയായ ലളിതാ പരമേശ്വരീ ദേവിയെ പ്രാർത്ഥിക്കുന്നവർക്ക് അമ്മ എല്ലാ സൗഭാഗ്യങ്ങളും നൽകുന്നതാണ്. കമ്പ്യൂട്ടർ മേഖല, എഞ്ചിനീയറിംഗ് മേഖല തുടങ്ങി ബുദ്ധിയും സാമർഥ്യവുമൊക്കെ ഏറെ ഉപയോഗിക്കേണ്ടി വരുന്ന മേഖലയിൽ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മന്ത്രം തന്നെയാണ് ഇത്. ഈ മന്ത്രത്തിന് വേറെ ഒരു പ്രയോഗം കൂടിയുണ്ട്. അത് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ്. സരസ്വതീ ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഹ്രീം എന്ന മന്ത്രത്തിനു പകരം സം എന്ന സരസ്വതീ ബീജം ഇങ്ങനെ ചേർത്തുകൊണ്ട് ജപിക്കാം. ഓം സം ശുദ്ധവിദ്യാങ്കുരാകാരദ്വിജപംക്തിദ്വയോജ്വലായൈ നമഃ. എല്ലാ ദശമി ദിവസങ്ങളിലും മാസം തോറുമുള്ള പിറന്നാൾ ദിനത്തിലും ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് വിദ്യാഗുണം സമൃദ്ധമായിട്ട് കൈവരുന്നതാണ്. കർപ്പൂര വീടികാമോദ സമാകർഷദിഗന്ധര. ലളിതാസഹസ്രനാമത്തിലെ ഈ ഇരുപത്തിയാറാമത്തെ നാമമന്ത്രത്തിൽ വശിന്യാദി വാഗ്ദേവതകൾ കാണുന്നതും നമുക്ക് കാണിച്ചു തരുന്നതും നല്ല സുഗന്ധമുള്ള മുറുക്കാൻ ചവയ്ക്കുന്നതിലൂടെ ഉണ്ടാകുന്ന സുഗന്ധം കൊണ്ട് എല്ലാ ദിക്കുകളെയും ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ശക്തി സ്വരൂപിണിയായ അമ്മയെയാണ്. കർപ്പൂര വീടികയുടെ ആമോദത്താൽ, അതായത് സുഗന്ധത്താൽ ആകർഷിക്കപ്പെട്ട ദിഗന്ധരങ്ങളോടുകൂടിയവൾ പല സുഗന്ധദ്രവ്യങ്ങളും ചേർത്ത് ഉണ്ടാക്കുന്ന താമ്പൂലമാകുന്ന കർപ്പൂര വീടികയാൽ ദിക്കുകളെ ആകർഷിക്കുന്നവൾ. എന്താണ് ഈ കർപ്പൂര വീടിക? അതിനൊരു നിർവചനമുണ്ട്, പറയാം. ഏലാലവങ്ക കർപ്പൂര കസ്തൂരീ കേസരാദിഭി ജാതീ ഫലദളൈ പൂകൈർലാം ഗല്യൂഷണനാഗരൈ ചൂർണൈ ഖദിരസാരൈശ്ച യുക്ത കർപ്പൂരവീടിക. ഏലത്തരി, പച്ചക്കർപ്പൂരം, ഗ്രാമ്പു, കുങ്കുമപ്പൂവ്, കസ്തൂരി, ജാതിപത്രി, ജാതിക്ക, അടയ്ക്ക എന്നിവയും മറ്റും വേണ്ട തോതിൽ ചേർത്ത് ഉണ്ടാക്കുന്ന താമ്പൂലമാണ് കർപ്പൂരവീടിക. അമ്മ ചർവണം ചെയ്യുന്ന കർപ്പൂരവീടികയാകുന്ന ഈ താമ്പൂലത്തിൻ്റെ പരിമളം കൊണ്ട് ദിഗ്ദേവതകൾ വളരെയധികം ആകൃഷ്ടരായിത്തീരുന്നു. അതിൻ്റെ ഉച്ഛിഷ്ടം കിട്ടുവാനുള്ള ആഗ്രഹത്തോടുകൂടി ദിഗ്ദേവതകൾ അമ്മയുടെ ചുറ്റുമായിട്ട് നിൽക്കുകയും ചെയ്യുന്നു എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ദിഗ്ദേവതകൾ അമ്മയെ എപ്പോഴും സേവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വ്യംഗ്യമായി ഈ നാമത്തിൽ പറഞ്ഞിരിക്കുന്നു. ഓം കർപ്പൂരവീടികാമോദ സമാകർഷദിഗന്ധരായൈ നമഃ. ഓം ഓം ഹ്രേം കർപ്പൂരവീടികാമോദ സമാകർഷദിഗന്ധരായൈ നമഃ. വ്യക്തിയുടെ മോശമായ സ്വഭാവങ്ങളെ മാറ്റിയെടുക്കുന്നതിനുപയോഗിക്കാൻ പറ്റിയ ഒരു മന്ത്രമാണ് ഇത്. കോപം, ഭയം, അമിതമായ പിശുക്ക്, മറ്റുള്ളവരുടെ വേദനയും ദുഃഖവുമൊക്കെ കണ്ട് സന്തോഷിക്കുന്ന പ്രവണത, ഇതൊക്കെ ഈ മന്ത്രം ജപിക്കുന്നതുകൊണ്ട് മാറിക്കിട്ടുന്നതാണ്. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മയെ ഒഴിവാക്കാൻ ഈ മന്ത്രത്തിന് കഴിയും. ഈ മന്ത്രം തിങ്കൾ, ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ജപിച്ച് അമ്മയെ ആഗ്രഹസാധ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ആ കുടുംബത്തിൽ ഒരു കലഹങ്ങളും ഉണ്ടാവുകയില്ല. നിരവധി വശീകരണ പ്രയോഗങ്ങൾക്കും ഈ മന്ത്രം ഉപയോഗിക്കാവുന്നതാണ്. ഈ മന്ത്രത്തിൽ പറയുന്നത് പോലെ അമ്മ ചവയ്ക്കുന്ന താമ്പൂലത്തിൻ്റെ ഗന്ധം ആസ്വദിക്കണം എന്നാർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അതിനും ഒരു വഴിയുണ്ട്. ദശമി ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായി വൃത്തിയുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഈ മന്ത്രം, ഹ്രീം എന്ന ബീജം ചേർത്തിട്ടുള്ള മന്ത്രം, അൻപത്തിയൊന്ന് പ്രാവശ്യം ജപിക്കുക. ജപിക്കുന്ന സമയത്ത് ഈ സുഗന്ധമുള്ള ഈ കർപ്പൂര വീടിക അമ്മ ചവയ്ക്കുന്നതായിട്ട് വേണം ധ്യാനിക്കാൻ. അപ്രകാരം ധ്യാനിച്ചുകൊണ്ട് മന്ത്രം ജപിക്കുക. എണ്ണമൊന്നും നോക്കേണ്ടതില്ല. അമ്മയിൽ പൂർണ്ണമായും മനസ്സുറച്ചു കഴിഞ്ഞാൽ അനിർവചനീയമായ അനുഭൂതി പകരുന്ന ആ സുഗന്ധം മെല്ലെ മെല്ലെ നമ്മിലേക്ക് എത്തിച്ചേരും. തീർച്ചയായിട്ടും അങ്ങനെ അനുഭവം ഉണ്ടാകുന്നതാണ്. ആർക്ക് വേണമെങ്കിലും ഒന്ന് നോക്കാവുന്നതാണ്. എല്ലാവരും എപ്പോഴും സന്തോഷത്തോടു കൂടിയിരിക്കാൻ ആദിപരാശക്തിയായ ജഗദീശ്വരി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.